ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് ഇന്ന് രാത്രിയോ നാളെ രാവിലെയോ കര തൊടാനാണ് സാധ്യത. ശ്രീധരൻ അവിടുത്തെ വിവരങ്ങൾ പറയും. ശ്രീധരൻ, വലിയ രീതിയിലുള്ള മഴയാണ് ഇന്നലെ മുതൽ, വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളുണ്ട്. ഒപ്പം ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിനെ അതിനെ ഇത് സർക്കാർ എല്ലാവിധ സജ്ജീകരണങ്ങളും അവിടെ തയ്യാറാക്കിയിട്ടുണ്ടോ?
നിലവിൽ അപ്രവചനീയമായാണ് ഈ ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിന്റെ വേഗം എന്നുള്ളത്. നേരത്തെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഇത് തീരം തൊടുമെന്നാണ് അറിയിച്ചിരുന്നെങ്കിൽ പക്ഷേ അത് വൈകാനുള്ള സാധ്യത തന്നെയാണ് നിലവിൽ കാലാവസ്ഥാ നിരീക്ഷകരൊക്കെ നൽകുന്ന വിവരമനുസരിച്ച് മനസ്സിലാകുന്നത്. രാത്രിയോടെ മാത്രമേ ഇതിന്റെ ലാൻഡ് ഫാൾ ആരംഭിക്കാൻ ഇടയുള്ളൂ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും ചുഴലിക്കാറ്റിന്റെ സ്വാധീനത്തിൽ തമിഴ്നാട് തീരത്ത് കനത്ത മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. പക്ഷെ ചെന്നൈ നഗരത്തെ നോക്കിയാൽ ഇടവിട്ടിടവിട്ടാണ് കനത്ത മഴ പെയ്യുന്നത്. ഏതാണ്ട് ചെന്നൈക്ക് നൂറ് കിലോമീറ്റർ അകലെയാണ് നിലവിൽ ചുഴലിക്കാറ്റിന്റെ സ്ഥാനമുള്ളത്. ഇത് മഹാബലിപുരത്തിനും കാരക്കലിനുമിടയിൽ മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ കര തൊടുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ ഇന്ന് രാവിലെ അവസാനിച്ച ഇരുപത്തിനാല് മണിക്കൂറിൽ ചെന്നൈ നഗരത്തിലെ കാതിവാക്കത്ത് പന്ത്രണ്ട് സെന്റിമീറ്റർ മഴയാണ് പെയ്തത്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് തുടരുന്നുണ്ട്. ഗതാഗതം ഈ റോഡിലൊക്കെ വെള്ളമുള്ളതുകൊണ്ട് തന്നെ ഗതാഗതം വളരെ പതുക്കെയാണ് പല ഭാഗത്തും ഉള്ളത്. ഏഴ് സബ്വേകളൊക്കെ അടച്ചിട്ടുണ്ട്. ചെന്നൈ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം ഇന്ന് രാത്രി ഏഴ് മണി വരെ നിർത്തിവെച്ചിരിക്കുകയാണ്. ഏതായാലും ഈ ലാൻഡ് ഫാളിംഗ് പ്രോസസ്സ് ഒരുപക്ഷെ വൈകിയാൽ ഒരുപക്ഷെ ആ വിമാനത്താവളം അടച്ചിടുന്ന നടപടി ഒരുപക്ഷെ കൂടാനും സാധ്യതയുണ്ട്. ചെന്നൈ, ചെങ്കൽപ്പേട്ട്, കാഞ്ചീപുരം, തിരുവള്ളൂർ, വിഴുപുരം, കള്ളാക്കുറിച്ചി, കടലൂർ ജില്ലകളിൽ നാളെയും റെഡ് അലേർട്ടാണ്.
ശരി ശരി ശ്രീധരൻ, എന്തായാലും ചെന്നൈ കനത്ത മഴയൊക്കെ ഇപ്പോഴും ഉണ്ട്. എന്തായാലും കൂടുതൽ ആപത്തുണ്ടാക്കാതെ ഈ ചുഴലിക്കാറ്റ് കടന്നു പോകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ ഈ ഇതിന്റെ സ്വാധീനത്തിൽ തന്നെയാണ് നമ്മുടെ നാട്ടിലും നാളെ മുതൽ മഴ തുടങ്ങുകയാണ്. മധ്യ വടക്കൻ ജില്ലകളിലാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്.